സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു അഭിമുഖം സി പി എമ്മിന്റെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളും മലപ്പുറം ജില്ലാ സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന പാലോളി മുഹമ്മദ് കുട്ടിയുടെ ഒരു അഭിമുഖം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ അഭിമുഖത്തിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പ് പാകിസ്ഥാന് വേണ്ടി ഏറ്റവും കൂടുതൽ ആവശ്യമുയർന്നത് മലപ്പുറം ജില്ലയിൽ നിന്നായിരുന്നു എന്നൊരു വസ്തുത പാലോളി മുഹമ്മദ് കുട്ടി വെളിപ്പെടുത്തുകയുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിൽ പാലോളി മുഹമ്മദ് കുട്ടി എന്ന മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ഒരു മുസ്ലിം വിരുദ്ധനായി അല്ലെങ്കിൽ ഒരു മലപ്പുറം ജില്ലാ വിരുദ്ധനായൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ചന്ദ്രിക അടക്കമുള്ള പത്രങ്ങൾ ഒരു വലിയ ക്യാമ്പയിൻ തന്നെ നടത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഇപ്പോൾ സി പി എം നേതാവായ ഡോക്ടർ KT Jaleel കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ദേശാഭിമാനിയിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയാണ്. എങ്ങനെയാണ് ലീഗിന്റെ ചരിത്രം, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ലീഗിന്റെ ചരിത്രം അത് മതരാഷ്ട്രവാദത്തിൻ്റെതായിരുന്നു എന്ന് വിശദീകരിക്കുകയാണ് ഡോക്ടർ KT Jaleel. അതോടൊപ്പം പാകിസ്ഥാൻ രൂപീകരണത്തിന് വേണ്ടി വാദിച്ച ലീഗ് നേതാക്കൾ ആരൊക്കെയായിരുന്നു സ്വാതന്ത്ര്യത്തിന് മുമ്പ് എന്നും കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് ഡോക്ടർ KT Jaleel തൻ്റെ ഏറ്റവും പുതിയ Facebook കുറിപ്പിലൂടെ ഉൾപ്പെടെ. നമുക്ക് ആ Facebook കുറിപ്പ് ഒന്ന് പരിശോധിക്കാം. സർവ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ തെറ്റുകളെ മറച്ചുവെക്കാൻ സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയെ കുതിര കയറിയിട്ട് എന്ത് കാര്യം? പാലോളി മുഹമ്മദ് കുട്ടി ആരാണെന്നും എന്താണ് അദ്ദേഹം നാടിനും സമൂഹത്തിനും ചെയ്തതെന്നും എല്ലാവർക്കും അറിവുള്ളതാണ്. പാലോളിക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സായി. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഓർമ്മശക്തി അപാരമാണ്. തന്റെ ചെറുപ്പകാലത്ത് കോൺഗ്രസ് മുസ്ലിങ്ങളെയും മുസ്ലിം ലീഗിനെയും കുരങ്കളിപ്പിച്ച കാര്യങ്ങളൊക്കെ അദ്ദേഹം ഓർത്തെടുക്കുന്നു. പാലോളി അതിനെല്ലാം സാക്ഷിയുമാണ്. കോൺഗ്രസിനെ ഒക്കച്ചങ്ങായിയാക്കി അധികാരത്തിലേറാൻ ഒരുമ്പെടുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സർവ ഇന്ത്യ ലീഗിന്റെ പഴയ കഥകൾ കേൾക്കുമ്പോൾ അലോസരം തോന്നേണ്ട കാര്യമില്ല. പാലോളി പറഞ്ഞത് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാര്യമാണ്, ശേഷമുള്ളതല്ല. സർവ ഇന്ത്യ ലീഗിന്റെ ബ്രിട്ടീഷ് വിധേയത്വം കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തെ പോലും സർവ ഇന്ത്യ മുസ്ലിം ലീഗിന് അംഗീകരിക്കാൻ കഴിയാതെ പോയത്. അബ്ദുറഹ്മാൻ സാഹിബിനോടും മൊയ്തു മൗലവിയോടും വിഭജനത്തിന് മുമ്പുള്ള ലീഗ് കാണിച്ച നെറുകേടുകൾക്ക് കയ്യും കണക്കുമില്ല. മലബാർ സമരവേളയിൽ കേരളത്തിലെത്തിയ കോൺഗ്രസ് നേതാവ് യാക്കൂബ് ഹസനെ അവഹേളിച്ച സംഭവം കെട്ടിച്ചമച്ചതല്ല. അദ്ദേഹത്തിന്റെ രൂപമുണ്ടാക്കി ചിരട്ടമാലയിട്ട് അപമാനിച്ചത് സുവിദിതമാണ്. അതേ അബ്ദുറഹ്മാൻ സാഹിബിനെ ചീഞ്ഞ മുട്ടകളും ചാണകപ്പൊതികളും എറിഞ്ഞ് നാറ്റിച്ചത് വെറുതെ പറയുന്നതല്ല. അബ്ദുറഹ്മാൻ സാഹിബിനെ കാഫിർ എന്ന് വിളിച്ച് അവമതിച്ചതും കളവല്ല. സംശയമുള്ളവർ അദ്ദേഹത്തിന്റെ ജീവചരിത്രവും മൊയ്തു മൗലവിയുടെ ആത്മകഥയും വായിക്കുക. പാലോളി മുഹമ്മദ് കുട്ടി ഇക്കാര്യങ്ങൾ അക്കാലത്ത് നേരിൽ കണ്ടതും വാമൊഴിയായി കേട്ടതുമാണ്. മുസ്ലിം സമൂഹത്തോട് കോൺഗ്രസ് കാണിച്ച നിരന്തരമായ അവഗണനയും അവഹേളനവുമാണ് മുസ്ലിം ലീഗിന്റെ പിറവിക്ക് കാരണമായ ബ്രിട്ടീഷ് ഭാഷ്യം.
രണ്ടു വർഷം മാത്രം പ്രവേശികളിൽ കോൺഗ്രസ് ഭരിച്ചപ്പോൾ മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല എന്ന ബോധ്യത്തിൽ നിന്നുമാണ് ഹിന്ദു മഹാസഭയുടെ നിലപാടിലേക്ക് ഭാഗികമായി ആദ്യഘട്ടത്തിൽ ലീഗുമെത്തിയത്. ഒരു രാഷ്ട്രത്തിനുള്ളിൽ രണ്ട് സ്റ്റേറ്റുകളെന്ന ആവശ്യമേ ലീഗിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ മുസ്ലിം ലീഗിന്റെ ശല്യം എന്നേക്കുമായി ഒഴിവാക്കാനാണ് രണ്ട് സ്റ്റേറ്റുകൾ എന്നത് രണ്ട് രാഷ്ട്രമെന്നാക്കി മാറ്റാൻ കോൺഗ്രസിലെ സവർണ ലോബിയും ബ്രിട്ടീഷുകാരും മുതിർന്നത്. കോൺഗ്രസിന്റെ ചിറ്റമ്മ നയം അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ബോധ്യമായി. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രത്തിനുള്ളിലെ രണ്ട് സ്റ്റേറ്റുകളെന്ന ലീഗിന്റെ ആവശ്യത്തോട് കോൺഗ്രസിലെ ഒരു വിഭാഗവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും യോജിച്ചത്. ലീഗ് ഒരു പൂ ചോദിച്ചപ്പോൾ കോൺഗ്രസും ബ്രിട്ടനും ഒരു പൂന്തോട്ടം തന്നെ നൽകി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ തങ്ങൾക്കൊരു രാഷ്ട്രീയ എതിരാളി ഉണ്ടാകരുതെന്ന ദുരുദ്ദേശത്തോടു കൂടിയാണ് കോൺഗ്രസ് അതിന് തുനിഞ്ഞതെന്ന് ആരെങ്കിലും ആരോപിച്ചാൽ കോൺഗ്രസിന്റെ മറുപടി എന്താകും? രാജ്യം വെട്ടിമുറിക്കപ്പെട്ടപ്പോൾ മലബാർ വിട്ടുപോയ ഒരേ ഒരാൾ സത്താർ സേട്ടുവാണെന്നും അദ്ദേഹമാകട്ടെ യഥാർത്ഥ മലയാളി അല്ലെന്നും കച്ചി മേമൻ വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നുമുള്ള ചന്ദ്രികയുടെ വാദം വിചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മഹാത്മാഗാന്ധി ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ആഹ്വാനം ചെയ്തപ്പോൾ മുഹമ്മദ് അലി ജിന്ന ബദൽ മുദ്രാവാക്യമായി ഉയർത്തിയത് ഡിവൈഡ് ആൻഡ് ക്വിറ്റ് എന്നായിരുന്നു. ഇതോടെ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു. പാകിസ്ഥാൻ വാദം ലീഗ് പ്രത്യക്ഷമായി തന്നെ ഏറ്റെടുത്തു. മലബാറിൽ നിന്ന് പല കാരണങ്ങളാൽ കുറച്ചുപേർ സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ പൊലിപ്പിച്ച കഥകൾ കേട്ട് പാകിസ്ഥാനിലേക്ക് കുടിയേറി. അക്കാലത്ത് മലബാറിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തവരുടെ പിന്മുറക്കാർ കറാച്ചി പട്ടണത്തിൽ സുശക്തമായ മലബാർ കമ്മ്യൂണിറ്റിയായി ഇന്നും സുസംഘടിതമായും സുശക്തവുമായി നിലനിൽക്കുന്നു. സന്ദേഹമുള്ളവർക്ക് തെളിവുകൾ നൽകാം. ഇതൊന്നും നിഷേധിക്കാനാവാത്ത വസ്തുതകളാണ്. അംബാസഡർ എന്ന വാഗ്ദാനം കിട്ടിയപ്പോഴാണ് ലീഗ് നേതാവായിരുന്ന സത്താർ സേട്ടു നാടുവിട്ടത്. അല്ലാതെ അംബാസഡറാകാൻ പാകിസ്ഥാൻ സർക്കാർ നിർബന്ധിച്ചത് കൊണ്ടല്ല. അദ്ദേഹം ഈജിപ്തിലെ പാക് അംബാസഡറായി നിയമിതനായി. പാകിസ്ഥാൻ പൗരത്വത്തിന്റെ പേരിൽ കഷ്ടപ്പെടുന്ന മലബാറുകാരുടെ രേഖകൾ പരിശോധിച്ചാൽ ഏത് കാലത്താണ് അവർ പാകിസ്ഥാനിലേക്ക് കുടിയേറിയതെന്ന് മനസ്സിലാക്കാം. ലീഗ് പറഞ്ഞത് വിശ്വസിച്ച് പാകിസ്ഥാനിലേക്ക് ചേക്കേറിയവരെ രാജ്യദ്രോഹികളായി മുദ്രകുത്തിയ കോൺഗ്രസ് സർക്കാർ നാട്ടിൽ തിരിച്ചെത്തിയവരെ പാകിസ്ഥാനിലേക്ക് തിരിച്ചയക്കാൻ മുതിർന്നതിന്റെ കഥന കഥകൾ നാട്ടിൽ പാട്ടാണ്. ഇതിനെ പശ്ചാത്തലമാക്കി മലയാളത്തിൽ നിർമ്മിക്കപ്പെട്ട സിനിമയാണ് മോഹൻലാൽ നായകനായ പരദേശി. ഇത്തരം ആളുകളുടെ പൗരത്വ വിഷയം ഉയർന്നു വന്നപ്പോൾ അവർക്ക് സ്വരാജ്യത്ത് താമസിക്കാൻ സൗകര്യമൊരുക്കണമെന്ന് രാജ്യസഭയിൽ ആവശ്യപ്പെട്ടത് അന്നൊരു എം പി ആയിരുന്ന എ വിജയരാഘവനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രൂപം കൊണ്ട ഹിന്ദു മഹാസഭയോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച ആർ എസ് എസോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ സ്ഥാപിതമായ ജമാഅത്തെ ഇസ്ലാമിയോ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലോ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളിലോ ഭാഗമാക്കിയിട്ടില്ല.
വെള്ളക്കാരുടെ അധിനിവേശത്തിനെതിരെ പ്രസംഗിച്ചതിനോ പോരാടിയതിനോ മേൽപ്പറഞ്ഞ നാല് സംഘടനകളിൽപ്പെട്ട ഒരാളും അറസ്റ്റ് ചെയ്യപ്പെടുകയോ തൂക്കിലേറ്റപ്പെടുകയോ ചെയ്തിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിളമാരുടെ ധീരതയുടെയും സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെയും നേരവകാശികളായി ചമയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നിലപാട് തികഞ്ഞ കാപട്യമാണ്. അന്ന് പോരാടിയവരാരും സർവേന്ത്യ ലീഗിന്റെ ഭാഗമായി സമരത്തിൽ പങ്കെടുത്തവരല്ല. ദേശീയ പ്രസ്ഥാനത്തിൽ ചേർന്നോ സാമ്രാജ്യത്വ വിരോധത്തിൽ ആകൃഷ്ടരായോ വൈദേശികർക്കെതിരായ സായുധ സമരങ്ങളിൽ പങ്കുകൊണ്ടവരാണ്. അവരുടെ പിന്മുറക്കാരിൽ ഒരു വിഭാഗം കോൺഗ്രസിന്റെ ചതിയിൽ പ്രതിഷേധിച്ച ആദ്യം സർവേന്ത്യ മുസ്ലിം ലീഗിലും സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലും ചേർന്നു എന്നതാണ് സത്യം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ തഴമ്പ് എങ്ങനെയുണ്ടാകും? ഉപ്പുപ്പാക്കൊരാനയുണ്ടായാൽ പേരക്കുട്ടികളുടെ ചന്തിയിൽ തഴമ്പുണ്ടാകുമെന്ന ലീഗിന്റെ കണ്ടുപിടുത്തത്തിന് വിഡ്ഢിത്തത്തിനുള്ള നോബൽ സമ്മാനം നൽകിയാലും തെറ്റുപറയാനാവില്ല. ചന്ദ്രികയെ തള്ളിമറിക്കലിനും ഒരതിരുവേണ്ടേ? ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ KT JALEEL തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. മലബാർ കലാപത്തിന്റെ കാര്യത്തിലായാലും അതിന്റെ പൈതൃകം ഉൾപ്പെടെ ഏറ്റെടുക്കാൻ മുന്നോട്ട് നിൽക്കുന്ന മുസ്ലിം ലീഗിനെ ചരിത്രം പറഞ്ഞുകൊണ്ട് പ്രതിരോധത്തിലാക്കുകയാണ് ഡോക്ടർ KT JALEEL എന്ന് പറയേണ്ടിയിരിക്കുന്നു. പാലോളി മുഹമ്മദ് കുട്ടി സഖാവ് പറഞ്ഞത് ഒരു വാ വസ്തുത മാത്രമാണെന്ന് കൃത്യമായി ചരിത്രം വിശദീകരിച്ചുകൊണ്ട് ഡോക്ടർ KT JALEEL ഈ കുറിപ്പിൽ പറയുകയാണ്. എന്തായാലും മുസ്ലിം ലീഗിന്റെയും ചന്ദ്രികയുടെയും അടക്കം ശ്രമങ്ങൾക്ക് ചരിത്രം ഉപയോഗിച്ച് തന്നെ മറുപടി നൽകുകയാണ് ഡോക്ടർ KT JALEEL.